കോട്ടപ്പടി ഉപ്പുകണ്ഠം കുട്ടംകുളത്ത് വൈദ്യുതാഘാതമേറ്റ് കാട്ടാന ചെരിഞ്ഞു അഞ്ചു വയസ്സിലേറെ പ്രായം തോന്നിക്കുന്ന കൊമ്മൻ്റെ ചേട്ടന് സമീപത്ത് പന മറിച്ചിട്ട നിലയിൽ കണ്ടെത്തി മറിച്ചിട്ട പന വൈദ്യുതി ലൈനിൽ തട്ടിയാണ് ആനയ്ക്ക് ഷോക്കേറ്റത് എന്നാണ് പ്രാഥമിക നിഗമനം കോട്ടപ്പടി പഞ്ചായത്തിലെ നാലാം വാർഡിൽ ഉപ്പുകണ്ഠം കുട്ടംകുളത്ത് വൈദ്യുതാഘാതമേറ്റ് കാട്ടാന ചെരിഞ്ഞു കാട്ടാനയുടെ ജഡം സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിൽ പ്രദേശവാസികളാണ് കണ്ടെത്തിയത് അഞ്ചു വയസ്സിലേറെ പ്രായം തോന്നിക്കുന്ന കൊമ്പൻ്റെ ജഡത്തിനു സമീപത്ത് പന മറിച്ചിട്ട നിലയിലും കണ്ടെത്തി മറിച്ചിട്ട പന വൈദ്യുതി ലൈനിൽ തട്ടിയാണ് ആനയ്ക്ക് ഷോക്കേറ്റതെന്നാണ് പ്രാഥമിക നിഗമനം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന പൂർത്തിയാക്കി ജഡം മലയാറ്റൂർ ഡിവിഷൻ പെരുന്തോട്ടിലേക്ക് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തി അവിടെ തന്നെ മറവ് ചെയ്യാനാണ് തീരുമാനം ആന ചിരിഞ്ഞതറിഞ്ഞ് സംഭവസ്ഥലത്ത് വൻ ജനാവലിയാണ് തടിച്ചുകൂട്ടിയത് ബോഡി ക്രെയിൻ ഉപയോഗിച്ച് വടം കെട്ടി പൊക്കി ടിപ്പറിലേക്ക് മാറ്റുകയായിരുന്നു കുറച്ചു നാളുകളായി കോട്ടപ്പടി പിണ്ടിമന പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കാട്ടാനകളെത്തുന്നത് പതിവുകാഴ്ചയാണ് ആനയെ വാഹനത്തിൽ കൊണ്ടുപോകുന്നത് കാണുവാനായി റോഡിന് ഇരുവശങ്ങളിലും ജനങ്ങൾ തടിച്ചു കൂടിയിരുന്നു ആനശല്യം കൂടിയ സാഹചര്യം കണക്കിലെടുത്ത് ഫെൻസിംഗ് അടക്കമുള്ള മുൻകരുതലുകൾക്ക് ഫണ്ട് അനുവദിച്ചതായി കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി മീഡിയ സിക്സ്റ്റിയോട് പറഞ്ഞു രാവിലെ രാത്രി നടന്ന സംഭവമായിരിക്കും എന്തായാലും ആന കോട്ടപ്പടിയിൽ വലിയൊരു ആന ചെരിഞ്ഞിട്ടുണ്ട് അത് ലൈൻ തട്ടിയാണ് എന്നാണ് അറിഞ്ഞിട്ടുള്ളത് എന്തായാലും നമുക്കറിയാം നമ്മൾ കുറേ വർഷങ്ങളായിട്ട് വന്യമൃഗശല്യം ഏറ്റവും കൂടുതൽ ആനയുടെ ശല്യം ഇപ്പം കോട്ടപ്പടി ഇപ്പോൾ ഒരു അഞ്ചാറ് മാസം മുന്നേ വരെ എല്ലാവരും കണ്ടാണ് നമുക്ക് കിണറ്റിൽ ആനയാടിയെന്നും പ്രശ്നങ്ങളും എന്നും പ്രശ്നങ്ങളാണ് കർഷകർക്ക് ഇന്ന് നമുക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ട് ഇതിന് പരിഹാരം കാണേണ്ടതായിട്ടുള്ള പ്രദേശങ്ങൾ നമ്മൾ പലപ്പോഴും ബന്ധപ്പെടുന്നുണ്ട് കാരണം നമുക്കറിയാം നമുക്ക് ഇന്ന് ഇവിടെ നിന്നുള്ള ആളുകൾ ഇവിടെ താമസിക്കാൻ പറ്റുന്നില്ല അത് വനപ്രദേശമല്ല ജനസാദ്രമായിട്ടുള്ള ജനങ്ങൾ തിങ്ങി അല്ലെങ്കിൽ ജനങ്ങൾ കൃഷി ചെയ്യുന്ന പ്രദേശത്തേക്ക് ഇറങ്ങി വന്നിട്ടാണ് ഇതുപോലുള്ള ഉപദ്രവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു കുറച്ച് ദിവസത്തേക്ക് ചിലപ്പോൾ ഇവിടെ ഒരു ശല്യം ഉണ്ടാവാതിരിക്കുക ഇതിൻ്റെ ഒരു കാരണം കൊണ്ട് അപ്പോൾ അടുത്ത പ്രദേശത്തേക്ക് മാറും നമ്മുടെ ഒരു ഒരു ആദ്യം മൂന്ന് വാർഡുകളായിരുന്നു ഇപ്പോൾ ഏതാണ്ട് അഞ്ച് വാർഡുകളിലേക്ക് ഇത് മാറിയിട്ടുണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിലേക്കാണ് ഇപ്പോൾ വരുന്നത് അപ്പോൾ പരിഹാരം നമുക്കിപ്പോൾ ഒരു പെൻസിങ്ങിൻ്റെ ഹാൻഡിങ് പെന്സിങ്ങിൻ്റെ രണ്ടര കോടിയുടെ ഏതായാലും സാക്ഷനായി അതിൻ്റെ നടപടികൾ ആയിട്ടുണ്ട് അപ്പോൾ അതിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മാറ്റം ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ഫെൻസിങ് കൊണ്ട് മാത്രം ആനയുടെ ശല്യം തീരില്ല എന്നും അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു ആന ഈ നാട് മൊത്തം കുളമാക്കി ഇപ്പോൾ പൈനാപ്പിൾ വാഴ ആൾക്കാർ കൃഷിയൊക്കെ നിർത്തി കാരണം ജീവിക്കാൻ രക്ഷയില്ലാത്ത അവസ്ഥയായി പന്നി ഒരു കോരങ്ങും മുതൽ എല്ലാ ജീവികളും സർക്കാരിനോട് നമ്മൾ പരാതിപ്പെടാനല്ല കയ്യാലാന്ന് പറഞ്ഞ ഒരു സാധനം ഇല്ല ഒരു മനുഷ്യൻ്റെ കുടിക്കൂടെ ചുമ്മാ ഇങ്ങനെ ഇപ്പോൾ പോണ വഴിക്കാവിടെയല്ലേ പിന്നെ പോകേണം അപ്പം ഇതിനൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ സർക്കാർ കൈ മലത്തുവാണ് ഫോറസ്റ്റ്കാരോട് ചോദിക്കുമ്പോൾ പറയും അവർക്ക് ഫണ്ടില്ല ഒരു സ്ഥലത്ത് ഫണ്ടില്ല പിന്നെ എന്തു ചെയ്യും കർഷകൻ അനുഭവിക്കുക തന്നെ കർഷകൻ്റെ ജീവനൊരു വിലയില്ല ആനേനെപ്പോൾ തൊട്ട് ഇതൊരു പാവപ്പെട്ടവനെ എന്തെങ്കിലും ചെയ്താണെങ്കിൽ അവനെ ഇവിടെ ഇട്ടേക്കുമോ ഇപ്പം ഇതായത് അവൻ ഏ ഒരു ഇത് ആളെ കൊന്നാലൊരു വിഷയമില്ല പക്ഷേ മൃഗങ്ങളൊന്നും തൊടാൻ പാടില്ല ഇവിടെ ശാശ്വതമായിട്ടുള്ള ഒരു നടപടികൾ ആരും ചെയ്തു തന്നെ ഇല്ല ഇതിപ്പോ അബദ്ധ ഇത് ചത്തുപോയതാണ് പക്ഷേ ഇന്നലെ രാത്രി ആറേട്ട് സ്ഥലത്ത് ഈ സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് ഒരു കൂട്ടങ്ങളായിട്ട് ഇത് ഒറ്റയ്ക്ക് കിടക്കുന്ന സാധനമാണ് ഈ ചത്തേക്കണത് ഇവിടെ ഗവൺമെൻറ്റും നമ്മളെ ഉദ്യോഗസ്ഥരും ഇവിടെ ഭരിക്കണ എം എൽ എ എം പി ഉൾപ്പെടെ എല്ലാവരും ഈ ജനങ്ങളെ പറ്റിച്ച് തറ പറ്റിക്കുക അതായത് നാട്ടുകാരായിട്ടുള്ള കൃഷിക്കാര് കംപ്ലീറ്റ് ഇത് ഉണ്ടാക്കിയെടുക്കും അത് മൊത്തവും ഇവിടെ ഉള്ള കാട്ടു മൃഗങ്ങളെല്ലാം വന്ന് തിന്നിട്ടു

പെരുമ്പാവൂർ ഫ്ലയിങ് സ്ക്വാഡ് അംഗങ്ങൾ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു ന്യൂസ് ഡെസ്ക് മീഡിയ സിക്സ്റ്റി കോതമംഗലം